സൗദിയിലെ സ്കൂളുകളിലെ പാഠപുസ്തകങ്ങളിലെ മാപ്പുകളിൽ സൗദി അറേബ്യയുടെ ചുറ്റുമുള്ള രാജ്യങ്ങളെ അടയാളപ്പെടുത്തിയതിൽ നിന്നും പലസ്തീൻ എന്ന രാജ്യത്തിൻ്റെ പേര് ഒഴിവാക്കിയിട്ടുണ്ട് എന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. 2023-24 അധ്യയന വർഷത്തിലെ സ്കൂൾ പാഠപുസ്തകത്തിൽ നിന്നുമാണ് സൗദി അറേബ്യ പലസ്തീൻ്റെ മാപ്പ് ഒഴിവാക്കിയതെന്ന് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇസ്രയേൽ അനുകൂല തിങ്ക് ടാങ്കായ Institute for Monitoring Peace and Cultural Tolerance in School എഡ്യൂക്കേഷനാണ് ഈ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവിട്ടത്. സൗദി അറേബ്യയുടെ മുൻകാല പാഠ്യപദ്ധതിയുമായി ബന്ധപ്പെട്ട് താരതമ്യ പഠനം നടത്താനായി 2023-24 അധ്യയന വർഷത്തിലേക്കുള്ള 371 പാഠപുസ്തകങ്ങളാണ് ഈ സംഘടന വിശകലനം ചെയ്ത് നോക്കിയത്. സോഷ്യൽ ആൻഡ് നാഷണൽ സ്റ്റഡീസ് പാഠപുസ്തകങ്ങളിലെ മാപ്പുകളിൽ സൗദി അറേബ്യയുടെ ചുറ്റുമുള്ള അയൽ രാജ്യങ്ങളെ അടയാളപ്പെടുത്തിയതിൽ നിന്നും പലസ്തീൻ്റെ പേര് ഒഴിവാക്കിയതായാണ് ഇവർ കണ്ടെത്തിയത്. 2022 പാഠപുസ്തകങ്ങളിൽ ഈ സ്ഥാനത്ത് പലസ്തീൻ്റെ പേര് നൽകിയിരുന്നുവെന്നും ഇമ്പാക്സെ നടത്തിയ ഈ പഠനത്തിൽ പറയുന്നുണ്ട്. പലസ്തീൻ വംശജരെ തുരത്താനുള്ള യൂറോപ്യൻ വംശീയ പ്രസ്ഥാനമാണ് സയണിസം എന്ന ഒരു നിർവചനവും സൗദിയിലെ ഈ പാഠപുസ്തകത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കൂടാതെ ജിഹാദിനെ പറ്റിയുള്ള അക്രമാസക്തമായ വ്യാഖ്യാനങ്ങൾ പാഠപുസ്തകങ്ങളിൽ നിന്ന് നീക്കം ചെയ്യുകയോ മാറ്റം വരുത്തുകയോ ചെയ്തിട്ടുണ്ടെന്നും ഇസ്രായേൽ സംഘടനയുടെ പഠന റിപ്പോർട്ടുകൾ പറയുന്നു. ഇത്തരത്തിലുൾപ്പെട്ട 21-ലധികം ഭാഗങ്ങളാണ് പാഠപുസ്തകങ്ങളിൽ നിന്നും ഒഴിവാക്കപ്പെട്ടത്. പലസ്തീൻ വാദത്തെ ഉൾക്കൊള്ളുന്ന ഹൈസ്കൂളിലെ സോഷ്യൽ സ്റ്റഡീസ് പാഠപുസ്തകത്തിലെ അധ്യായവും ഒഴിവാക്കിയവയിൽ ഉൾപ്പെടുന്നു. സൗദി ഇസ്രയേൽ അനുരഞ്ജനത്തിനായി അമേരിക്കയുടെ മധ്യസ്ഥതയിൽ നടന്ന ചർച്ചകളാണ് ഇത്തരത്തിലെ മാറ്റം ഉണ്ടാകാൻ കാരണമെന്നാണ് കരുതപ്പെടുന്നത്. പലപ്പോഴും പലസ്തീന് അനുകൂലമായി നിലകൊള്ളുന്ന സൗദി അറേബ്യയും ഇത്തരത്തിലെ നിലപാടുകൾ ഇപ്പോൾ സ്വീകരിക്കുന്നത് പലസ്തീനെ സംബന്ധിച്ചിടത്തോളം നിരാശകരമായ വാർത്തയാണ്. എന്നാൽ ഇതിൻ്റെ പിന്നിലും അമേരിക്കയുടെ കൈകൾ തന്നെ ആകാം എന്നാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.